കൊളസ്ട്രോൾ അറിയാൻ പറ്റുന്ന ശരീരഭാഗം? കണ്ണ്, വിരൽ, കഴുത്ത്, ചെവി. ഉത്തരം വിരൽ. വേദനാജനകമായ കൈകാൽ വിരലുകൾ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ മുന്നറിയിപ്പ് അടയാളമാണ്. വിരലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ശക്തമായ വേദന ഉണ്ടാക്കും. ഏത് നിറമാണ് സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുക? ഓറഞ്ച്, പച്ച, ചുവപ്പ്, വെള്ള. ഉത്തരം ചുവപ്പ്. ടെൻഷൻ കുറയാൻ ഇരിക്കേണ്ട ഏറ്റവും നല്ല സ്ഥലം? ആരാധനാലയം, അടുക്കള, ബീച്ച്, ഹോട്ടൽ. ഉത്തരം ബീച്ച്. കാഴ്ച കൂട്ടുന്ന ഭക്ഷണം? പടവലം, മുരിങ്ങയില, വെണ്ട, തക്കാളി. ഉത്തരം മുരിങ്ങയില. കൂടുതൽ സമയം മനുഷ്യമുഖം ഓർക്കുന്ന പക്ഷി? കാക്ക, പരുന്ത്, ചെമ്പോത്ത്, മൈന. ഉത്തരം കാക്ക. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തു കളയുന്ന ജീവി? ഒട്ടകം, ആമ, പശു, മുതല. ഉത്തരം ആമ. ലോകത്തിൽ വെച്ച് ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം? നെതർലാൻഡ്, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, അഫ്ഗാൻ. ഉത്തരം അഫ്ഗാൻ. തലസ്ഥാനമില്ലാത്ത ഒരേയൊരു രാജ്യം? China, Nauru, Uganda, Peru. ഉത്തരം നൗറു. വീട് തുടച്ച ശേഷം ഒരിക്കലും ബാക്കി വന്ന വെള്ളം ഇവിടെ ഒഴിക്കരുത്. കാരണം ഇതാണ്: വീടിൻ്റെ വാതിൽ, വീടിൻ്റെ ചവിട്ടുപടി, മുറ്റത്ത്, കിണറിനടുത്ത്. ഉത്തരം വീടിൻ്റെ ചവിട്ടുപടി. വീടിൻ്റെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒന്നാണ് വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രപ്രകാരം തറ തുടച്ച വെള്ളം വീടിൻ്റെ ചവിട്ടുപടിയിൽ ഒഴിക്കുന്നത് ആ വീടിനും കുടുംബനാഥനും ജീവിതത്തിൽ ദോഷങ്ങൾ സംഭവിക്കാമെന്നാണ്. അത്തരം പ്രവൃത്തി വീട്ടിൽ നെഗറ്റീവ് എനർജി വരുത്തുമെന്നും പറയുന്നു.